വേലക്കാരിയായിരുന്നാലും നീയൻ മോഹവല്ലി എന്നുള്ള സംഭവം എടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് രഘു ഒറ്റ പ്രാവശ്യമേ എഴുതിയിട്ടുള്ളൂ, വേലക്കാരിയായിരുന്നാലും നീയൻ എൻ മോഹവല്ലി. ആദ്യം അക്ക ചക്ക എന്നൊക്കെ പറഞ്ഞ കുറച്ച് സാധനമുണ്ട്.
ആ.
അക്ക ചക്ക.
അപ്പോൾ ഞാൻ ആനന്ദക്കുട്ടനായിരുന്നു ക്യാമറ.
ഓക്കെ.
ആംഗിൾ പറഞ്ഞിട്ട് ഞാൻ മാറി നിന്ന് അമ്പിളിച്ചേട്ടന് ഡയലോഗ് വായിച്ചു കൊടുത്തു. വായിച്ചു കൊടുത്തപ്പോൾ പുള്ളി ഇങ്ങനെ കണ്ണടച്ച് നിന്നിട്ട് എൻ്റെ ക്ലോസാണോ? ഞാൻ പറഞ്ഞ ക്ലോസാണ്, ഇച്ചിരി ലെങ്തായിട്ട് പോവല്ലേ? ഞാൻ പറഞ്ഞത് അമ്പിളിച്ചേട്ടൻ പറയും പോലെ. അപ്പോൾ പുള്ളി പറഞ്ഞ് ഒന്നും തോന്നരുത്. ഞാൻ പറഞ്ഞില്ല, ആ പോയിൻ്റ് ഓഫ് വ്യൂ നിന്നൊന്ന് മാറിയിരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് മാറിയിരിക്കാം. അല്ല, രാജസേനൻ ചിരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ആസ്വദിച്ചുകൊണ്ടാണല്ലോ രാജസേനൻ ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതൊരു അപ്രിസിയേഷനാണ്. അപ്പോൾ ഞാനറിയാതെ അങ്ങോട്ടൊരു ഇത് വരും. ഞാൻ പറഞ്ഞു ഞാൻ മാറിയിരിക്കാമെന്ന് പറഞ്ഞു. ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? ഞാൻ ചോദിക്കേ, റിഹേഴ്സൽ ഇല്ലാതെ എടുക്കാമോ എന്ന് ചോദിച്ചു.
First take.
അപ്പോൾ അതിൻ്റെ അർത്ഥം പുള്ളി മനസ്സിലെന്തോ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. പുള്ളി അങ്ങോട്ട് തുടങ്ങി വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ റിപ്പീറ്റ് അങ്ങോട്ട്, പിന്നെ പുള്ളി അവിടെ സർപ്പം പൊളയുന്ന പോലെ ആ തറയിലിരുന്നുകൊണ്ടൊരു പൊളച്ചിലും എന്തൊക്കെ, ഞാനങ്ങ് തകർന്നു പോയി ചിരിച്ചിട്ട്. ഞാൻ നോക്കുമ്പോൾ കുട്ടേട്ടൻ്റെ ഷോൾഡർ ക്യാമറ കൊണ്ട് ഇങ്ങനെ കണ്ടിരിക്കുകയാണല്ലോ, കുട്ടേട്ടൻ്റെ ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ കുലുങ്ങുന്നു, അവിടെ സകല പേരും വാ പൊത്തിച്ചിരിക്കുന്നു. ഞാൻ മനഃപൂർവ്വം കട്ട് പറഞ്ഞില്ല, പോകുന്നവരെ പോട്ടെ എന്ന് വിചാരിച്ചു.
ഓ.
എനിക്ക് തോന്നുന്നൊരു 1 മിനിറ്റോ 1.25 മിനിറ്റോ ഒക്കെ പോയി പുള്ളിയുടെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ്.
ഓക്കെ.